നിങ്ങൾ ഇതുവരെ കണ്ടത് ഞാൻ ചെയ്ത ഒരൊറ്റ വീഡിയോ 4 സെഗ്മെൻറ്റായിട്ട് നിങ്ങളെ കാണിച്ചതാണ്. അതായിരുന്നു എപ്പിസോഡ് 1, 2, 3, 4. അപ്പോൾ അതിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കുറച്ച് സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഇമോഷണൽ മാർക്കറ്റ് അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കണം, നിങ്ങളെന്ത് ചിന്തയിൽ ആയിരിക്കണം, അല്ലെങ്കിൽ എന്ത് വ്യൂയോടുകൂടി മാർക്കറ്റിനെ കാണണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനെ അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിനെ മറ്റേ പ്രോഗ്രാമുകളിൽ നിന്നും കോഴ്സിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാക്കുന്നൊരു ഘടകമുണ്ട്. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഒന്നാമത് ഇത് സൗജന്യമാണ് ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഇതുവരെയുള്ള എല്ലാ വീഡിയോസും ഞാൻ കളഞ്ഞു. ആ വീഡിയോസ് പൊട്ടയായിട്ടൊന്നുമല്ല കേട്ടോ, അതിൽ 50,000 1 ലക്ഷം വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, പല വീഡിയോസ് ഉണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ കളഞ്ഞിട്ട് ഈ ഒരൊറ്റ പ്രോഗ്രാം ചെയ്യുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയും അല്ലെങ്കിൽ യൂട്യൂബ് വഴിയൊക്കെ ഇനി സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ പറയുമ്പോൾ എല്ലാവരെയും ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാനാണ്. അവർക്ക് ഈ ചാനലിൽ വന്നിട്ട് മറ്റൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, നേരിട്ട് ഈ ഒരു പ്രോഗ്രാം കാണാൻ സാധിക്കണം. അപ്പോൾ ഇതിനെ ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാൻ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞിരുന്നു, നമുക്ക് ടെലഗ്രാമിലൊരു 2 വർഷം മുൻപ് തുടങ്ങിയ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു, അതും ഫ്രീ കമ്മ്യൂണിറ്റി തന്നെയായിരുന്നു. അതിൽ പറഞ്ഞിരുന്ന ഒരു basic level stock market program നമ്മൾ സൗജന്യമായിട്ട് ചെയ്യുമെന്ന്. പക്ഷേ സമയപരിധി മൂലം ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് അതിന് കുറച്ച് സമയം ഒത്തു വന്നത്. അപ്പോൾ അതിപ്പോൾ ചെയ്യാമെന്ന് കരുതുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റ് പ്രോഗ്രാമുകളോ കോഴ്സുകളോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ ഒക്കെ കാണുന്ന പോലെ നിങ്ങളെന്നെ വലിയ കോട്ടിലോ അല്ലെങ്കിൽ ടൈ ഇട്ട ലുക്കിലോ അല്ലെങ്കിൽ ഒരു ഓഫീസ് സെറ്റപ്പിലോ ഒന്നും കാണില്ല. കാരണം നമ്മളൊരു ട്രേഡിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ടീച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ഒന്നുമല്ല. I am an investor. അപ്പോൾ ഒരു ഇൻവെസ്റ്റർക്ക് ഇതിൻ്റെ ആവശ്യകതയില്ല. ഇപ്പം നിങ്ങൾ പലരും ചിന്തിക്കുമായിരിക്കും നിങ്ങൾ എത്ര രൂപയാണ് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ എന്നെ ഇൻവെസ്റ്ററായിട്ട് കണക്കാക്കുന്നതിൻ്റെ ഒരു രേഖാചിത്രം നിങ്ങൾക്ക് തരാം. ഇതൊക്കെ ഒരു പഠനത്തിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ, അല്ലാതെ എന്നെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നൊന്നല്ല. മാർക്കറ്റിൽ നിങ്ങൾ 1 രൂപയോ 10 രൂപയോ 100 രൂപയോ 1000 രൂപയോ ലക്ഷമോ കോടിയോ എത്ര കൊണ്ടുവന്നാലും നിങ്ങളുടെ മെൻറ്റാലിറ്റി ആയിരിക്കണം നിങ്ങൾ ഇൻവെസ്റ്ററാണോ അല്ലെങ്കിൽ നിങ്ങൾ ട്രേഡറാണോ എന്ന് തരംതിരിക്കുന്നത്. കാരണം എല്ലാവരുടെ കയ്യിലും that sort of money ഉണ്ടായിരിക്കില്ല. 1 കോടി രൂപ എടുത്തിട്ട് മാർക്കറ്റിൽ നാളെ ഇൻവെസ്റ്റർ ആവാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർക്ക് കാണും? കുറച്ച് പേർക്ക് കാണുമായിരിക്കും, കുറച്ച് പേർക്ക് ഉണ്ടായിരിക്കില്ല. അപ്പോൾ പലരും 10,000 രൂപ ശമ്പളം മേടിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഞാനിങ്ങനൊരു പ്രോഗ്രാം ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റർ ലെവലിൽ ഈ പ്രോഗ്രാം പ്രസൻറ്റ് ചെയ്യാനും കാരണം ഞാൻ എല്ലാ രീതിയിലുള്ള ഇൻകം വരുന്ന ആളുകളെയും എല്ലാ ജോലി ചെയ്യുന്നവരെയും എല്ലാ മേഖലയിലുള്ള എല്ലാ തട്ടുകളിലുള്ള ആളുകളെയും റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു നേട്ടം ഉണ്ടാവുകയാണെങ്കിൽ സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും അത് ലഭിക്കണം, അല്ലെങ്കിൽ ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ലഭിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഈ വീഡിയോസ് മാത്രം യൂട്യൂബിൽ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വെറും 1 ലക്ഷം രൂപ മാത്രം ക്യാപിറ്റലായിട്ടുള്ള ഒരു ഇൻവെസ്റ്ററായിട്ട് നിങ്ങൾ തന്നെ കണക്കാക്കിക്കോ. ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രാപ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു സാധാരണക്കാരൻ കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾ 3 മാസം വിചാരിച്ചാലും ഉണ്ടാക്കാവുന്നൊരു പൈസ മാത്രമേ ഉള്ളൂ. എല്ലാ 30 ദിവസവും 1000 രൂപ വെച്ച് പണിയെടുക്കുകയാണെങ്കിൽ 10-90,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിക്കും, കുറച്ച് ഓവർ ടൈം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ. ഞാൻ പറയുന്നത് കഠിനമായ അധ്വാനം ചെയ്ത കല്ലുപണിക്ക് പോയാൽ പോലും ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ തേപ്പ് പണിക്ക് പോയാലും എന്ത് പണിക്ക് പോയാലും ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു എമൗണ്ടാണ് 3-4 മാസം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറും 1 ലക്ഷം രൂപ മാത്രമുള്ള ഒരു ഇൻവെസ്റ്ററായിട്ട് നിങ്ങൾ തന്നെ കണ്ടാൽ മതി. അല്ലാതെ കോടാനുകോടീശ്വരനായിട്ടോ അല്ലെങ്കിൽ ഞാൻ തീരെ കാശില്ലാത്ത ഒരാളായിട്ടോ കാണണ്ട. ഞാൻ പ്രത്യേകിച്ച് അവകാശവാദങ്ങളോ ഒന്നും തന്നെ ഇതിൽ ഉന്നയിക്കുന്നില്ല. ആകെ പറയാൻ പോകുന്നത് ഞാനൊരു ഇൻവെസ്റ്ററാണ്, എൻ്റെ കൈവശമുള്ളത് 1 ലക്ഷം രൂപ മാത്രമാണ്. അപ്പം അങ്ങനെ നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇനി ഇങ്ങനെ ഞാൻ പറയാൻ കാരണം, നിങ്ങൾക്ക് പ്രോപ്പർ മെൻറ്റാലിറ്റി ഇല്ലാതെ നിങ്ങൾ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാനോ നിലനിൽക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും തുടക്ക കാലഘട്ടങ്ങളിൽ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകതരം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും, ഒരു ആകാംക്ഷ, ജിജ്ഞാസ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഇതിനെ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ക്വിക്കായിട്ട് പൈസ ഉണ്ടാക്കുന്ന ഇൻസ്ട്രുമെൻസായ options, futures, intraday trading, leverage ഇതൊക്കെ ട്രൈ ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് ചെറിയ രീതിയിൽ എന്താണെന്ന് പറയാം.